അല്ലേ? ഇന്നിപ്പോ വലിയൊരു ബിസിനസ്സാണ് ഈ ഹെയർ ഇംപ്ലാന്റിങ്. അയ്യോ, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് നടക്കുന്നത്. എന്നിട്ട് വേദന സഹിച്ച് രോമം ഘടിപ്പിക്കുകയാണ്. കൊഴിഞ്ഞു പോയില്ലടെ, പോട്ടെ, സന്തോഷായില്ലേ?
തീർപ്പിന്റെ പൈസ ലാഭം, തീർപ്പിന്റെ പൈസ ലാഭം.
അതെ. പക്ഷെ അത് വീണ്ടും ഈ കൊഴിഞ്ഞു പോയതിനെ കൊഴിഞ്ഞു പോകാൻ അനുവദിക്കുക. നമുക്ക് ജീവിതത്തിൽ ശാന്തിക്കും സമാധാനത്തിനും എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പോണതിനെ ഉപേക്ഷിക്കാനും വരുന്നതിനെ സ്വീകരിക്കാനും പഠിച്ചാൽ എപ്പോഴും ശാന്തിയായിരിക്കും, ഒരു സംശയവുമില്ല. ഇത് രണ്ടും നമ്മൾ ചെയ്യില്ല. എന്താണ്? പോണേനെ പിടിച്ചു വെക്കും, കേട്ടുനാറും അല്ലാണ്ടെന്താ? പോണേനെ പിടിച്ചു വെച്ചാ കെട്ടുനാറും അല്ലാണ്ടെന്താ ചെയ്യാ? അയ്യോ പോലെ അച്ഛാ പോലെ അമ്മേ, എൻ്റെ ഭാര്യയെ പോലെ, എൻ്റെ ഭർത്താവെ പോലെ. പോയില്ലേ, വിട്ടേക്കണം. ഇല്ല, പിന്നെ പിടിച്ചു വെച്ചിട്ട് പല കാര്യമുണ്ടോ? 2 ദിവസം കഴിഞ്ഞാൽ കെട്ട് നാറാൻ തുടങ്ങും. അപ്പൊ നമ്മളെന്നെ വിടൂലേ? ഇല്ല, വിടൂല്ലയോ? അറിയില്ല. ആ, വരുന്നതിനെ സ്വീകരിക്കണം, പ്രശ്നമില്ല. അപ്പൊ വരുന്നതിനെ സ്വീകരിക്കാനും പോണതിനെ ഉപേക്ഷിക്കാനും മനുഷ്യൻ ശീലിച്ചാൽ ശാന്തിയാണ്, സമാധാനമാണ്. അതാണ് ആയാതമായാതം അപേക്ഷണീയം, ഗതം ഗതം സർവം ഉപേക്ഷണീയം. വരുന്നതിനെ വരുന്നതിനെ അപേക്ഷിക്കുക, പോണേനെ പോണേനെ ഉപേക്ഷിക്കുക, ഇത്രയേ ഉള്ളൂ. എന്നാ സന്തോഷം.